Flaxseeds അഥവാ ചണവിത്ത് പല രീതിയിൽ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. എന്നാൽ ആരോഗ്യ ഗുണങ്ങൾ കിട്ടാൻ കൃത്യമായ രീതിയിൽ ഇത് കഴിക്കണം. മുതിരയോട് സാമ്യമുള്ള ചണവിത്തുകൾ പല രീതിയിലും ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. രോഗങ്ങൾക്കുള്ള മരുന്ന് കൂടിയാണിത്. ഇത് കൃത്യമായി കഴിച്ചാൽ പ്രമേഹം മുതൽ തടി കുറയ്ക്കാൻ വരെ ഇത് ഉപയോഗിക്കാം. സോല്യൂബിൾ, ഇൻസോല്യൂബിൾ ഫൈബർ അടങ്ങിയ ഇത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബറുകളാൽ സമ്പുഷ്ടമാണ്. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതും ഹൃദയാരോഗ്യത്തെ സഹായിക്കും. നാരുകളുടെ ഗുണം പൂർണ്ണമായി നൽകുന്ന ഒന്നാണിത്. ഇതിനാൽ തന്നെ കുടൽ ആരോഗ്യത്തിന് മികച്ചതുമാണ്. ദിവസവും ഇത് കഴിക്കുന്നത് പ്രമേഹം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കുള്ള മരുന്ന് കൂടിയാണ്. ഇത് വേവിച്ച് കഴിക്കാം, പൊടിച്ച് കഴിക്കാം, ഇതുമല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് നമുക്ക് കുടിക്കാം. മീൻ കഴിക്കാത്തവർക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് ലഭ്യമാക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. ഗർഭിണികൾ ഇത് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഗർഭസ്ഥ ശിശുവിന്റെ ബ്രെയിൻ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം, ഇതിന്റെ എണ്ണ ഉപയോഗിക്കാം, ഇത് മുഴുവനായിട്ട് നമുക്ക് കഴിക്കാം. ദിവസവും നമുക്ക് 15 മുതൽ 30 ഗ്രാം വരെയെങ്കിലും flaxseed ഉള്ളിൽ ചെന്നാലേ നമുക്ക് അതിനുള്ള ഗുണം ലഭിക്കുകയുള്ളൂ. അതനുസരിച്ച് ഓരോരുത്തർക്കും കഴിയുന്ന രീതിയിൽ അത് ഉപയോഗിക്കുക. അതായത് 15 ഗ്രാം ഉള്ളിലെത്തണമെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള flaxseed നമ്മൾ കഴിക്കണം. പൊടിയാണെങ്കിൽ 1.5 സ്പൂൺ കഴിക്കണം. ഓയിലാണെങ്കിൽ 1.25 സ്പൂൺ നമ്മൾ ഉപയോഗിക്കണം. ഇത് ദിവസവും 40 ഗ്രാം അല്ലെങ്കിൽ ചുരുങ്ങിയത് 10 ഗ്രാമെങ്കിലും കഴിച്ചാൽ നമുക്ക് വേണ്ടുന്ന ഗുണം ലഭിക്കും. ദിവസവും കഴിച്ചില്ലെങ്കിൽ ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് ബ്രൗൺ നിറത്തിലും ഒരു ഗോൾഡൻ നിറത്തിലും നമുക്ക് കിട്ടും. ബ്രൗൺ നിറത്തിലേതിനാണ് കൂടുതലും നമുക്ക് ഇപ്പോൾ കിട്ടുന്നത്. എന്നാലും ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഗുണത്തിൽ വരുന്നുമില്ല. നമുക്കിത് ഓൺലൈനായിട്ടോ അതല്ലെങ്കിൽ ഷോപ്പിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. മുഴുവനായിട്ടുള്ളത് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ ഒരു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. നമുക്ക് ഒരു സ്റ്റീലിൻ്റെ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലോ ഒക്കെ ഇത് വാങ്ങിച്ച് സൂക്ഷിക്കാം. ഇത് വാങ്ങിയിട്ട് നമുക്ക് വറുത്ത് വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചെടുക്കാം. ഓയിലും പൊടിയും ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ഉണങ്ങിയത് മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത നമുക്ക് ദോഷം വരുത്തും. ഇത് മുഴുവനായിട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് പൊടിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം മുഴുവനായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് നല്ലതുപോലെ കടിച്ച് ചവച്ച് വേണം കഴിക്കാൻ. കാരണം എന്നാലേ ഇതിലടങ്ങിയിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുകയുള്ളൂ. ഇനി നമ്മളിതിൻ്റെ ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ചൂടാക്കിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് സലാഡിനകത്തൊക്കെ ഒഴിച്ച് ഇത് ഉപയോഗിക്കാം. കാരണം ഇത് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷം വരുത്തുന്ന പല ഘടകങ്ങളും ഇതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതായത് പാകം ചെയ്യാൻ പാടില്ല എന്നർത്ഥം. ഇത് നമ്മുടെ സ്കിന്നിൽ പുരട്ടാം. നമ്മുടെ സ്കിന്നിന് ഏറെ നല്ലതാണ് ഫ്ലാക്സീഡിൻ്റെ ഓയിൽ. flaxseed ഓയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 ടീസ്പൂൺ കഴിക്കാം. അതല്ലെങ്കിൽ ഫ്ലാക്സീഡിൻ്റെ ക്യാപ്സ്യൂൾ കിട്ടും, അത് കഴിച്ചാലും മതിയാവും. ഇത് നമുക്ക് ക്യാപ്സ്യൂൾ ആണെങ്കിൽ ഒരെണ്ണം കഴിക്കാം. ഇതിന് വലിയ രുചിയൊന്നും കാണില്ല. മാത്രമല്ല ഓയിലിൽ ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മറ്റ് ഫാറ്റുകൾ നമ്മൾ ഫുഡിൽ നിന്നും കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി flaxseed പൊടിച്ച് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപ്പുമാവിലോ അല്ലെങ്കിൽ ദോശമാവിലോ ഒക്കെ ഇട്ട് കഴിക്കാം. എന്നാൽ ഇതിൻ്റെ അളവും കഴിക്കുന്ന എണ്ണവും അനുസരിച്ചാണ് നമുക്ക് ഗുണമുണ്ടാകുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ ഇത് കഴിക്കാനായിട്ട് നിത്യേന ഉപയോഗിക്കാവുന്ന രീതി ഇത് സ്വീറ്റായിട്ട് തയ്യാറാക്കാം. അതായത് നമുക്ക് കപ്പലണ്ടിയും ശർക്കരയും ഒക്കെ കൂടെ ചേർത്ത് ഈ ഫ്ലാക്സീഡിൻ്റെ പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒരു കപ്പലണ്ടി മുട്ടായി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കത് കഴിക്കാം. അപ്പോൾ നമ്മളെന്നും കഴിക്കാനായിട്ട് നമുക്ക് ഒരു ഇഷ്ടം തോന്നുകയും ചെയ്യും. ഇതിനൊപ്പം ലേശം നെയ്യും കൂടെ ചേർത്താൽ ഒന്നും കൂടെ സ്വാദിഷ്ടമാകുകയും ചെയ്യും. ഇനി flaxseed ഉപയോഗിച്ചിട്ട് ജെല്ലുണ്ടാക്കിയിട്ട് അത് നമുക്ക് മുടിയിലും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലൊക്കെ പറ്റുന്നതും ഏറെ ഗുണകരമാണ്. ഇതുവരെ flaxseed ഉപയോഗിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി ഇതും കൂടെ വാങ്ങിയിട്ട് ആഹാരത്തിൻ്റെ ഭാഗമാക്കാം.